കുട്ടനാട്ടിലെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി വീണ്ടും ശക്തമാവുകയാണ്. കർഷകരിൽ നിന്ന് വാങ്ങിയ നെല്ല് സമയബന്ധിതമായി സംഭരിക്കുവാനും ഉണക്കുവാനും ആവശ്യമായ സൗകര്യങ്ങളുടെ അഭാവമാണ് പ്രധാന വെല്ലുവിളി. കുട്ടനാട്ടിലെ നെല്ല് സംഭരണത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കുവാനായി സർക്കാർ മുന്നോട്ട് വെച്ച റൈസ് പാർക്ക് നിർമ്മാണം പ്രവർത്തനം നിലച്ച അവസ്ഥയിലാണ്. ഇത് കുട്ടനാട്ടിലെ കർഷകരോടുള്ള സർക്കാരിന്റെ അവഗണനയുടെ ഉത്തമ ഉദാഹരണമാണ്. കുട്ടനാട്ടിലെ സാമൂഹിക പ്രവർത്തകനും കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് ഉന്നത അധികാര സമിതി അംഗവുമായ മത്തായിച്ചൻ നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ മത്തായിച്ചൻ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉവ്വ, കേൾക്കുന്നുണ്ട്.
ഓക്കെ. എങ്ങനെയാണ് കുട്ടനാട്ടിലെ നെൽകർഷകരോട് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഒരു അവഗണനയെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാകാം ഈ ഇലക്ഷൻ അടുത്തിട്ടും ഒരു തിരിഞ്ഞു നോക്കാതെ അല്ലെങ്കിൽ അവഗണിച്ചിടുന്ന ഒരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് സർക്കാർ കടക്കാൻ ധൈര്യം കാണിക്കുന്നത്?
അത് എന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. സാധാരണ ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ തന്നെ പേയ്മെന്റ് ഒക്കെ കൊടുക്കേണ്ടതാണ്. കർഷകരെ സംബന്ധിച്ച് കുട്ടനാട് കർഷകര് എല്ലാ കാലത്തും കടത്തിൽ തന്നെയാണ് പിന്നെ കൃഷി ചെയ്യുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് നെല്ല് വിറ്റ് പണം കിട്ടുക എന്ന് പറയുന്ന കാര്യം അവിടെ കടം തീർക്കാനും മറ്റ് ജീവിത ചെലവുകൾക്കും അത്യാവശ്യമാണ്. അപ്പൊ അവര് ഒരു വർഷം അല്ലെങ്കിൽ 5-8 മാസം കൂടെ ഒക്കെ അതിനുവേണ്ടി ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് വളരെ തളർത്തുന്ന ഒരു രീതിയാണ്. അതിപ്പം ഗവൺമെന്റ് ഏതായിരുന്നാലും നമ്മൾ കർഷകരോട് ചെയ്യുന്ന വളരെ തെറ്റായിട്ടുള്ള ഒരു ശൈലിയാണ്. അത് ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നാട്ടിലെ ചെറുകിട മില്ലുകൾ ഇല്ലാതായതും പിന്നെ സംഭരിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ ഏകാധിപത്യവും പിന്നെ ഗവൺമെന്റിന്റെ അനാസ്ഥയൊക്കെ കർഷകരെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. വേറെ മാർഗമില്ല. അതും മറ്റൊരു കാര്യമാണ്. കുട്ടനാടൻ കർഷകർക്ക് മറ്റൊരു മാർഗമില്ല.
തീർച്ചയായിട്ടും അവിടുത്തെ കർഷകരുടെ ഒരു അവസ്ഥ നമുക്കൊന്ന് വിവരിക്കാൻ പറ്റുമോ?
അവർക്ക് കൃഷി
കാരണം ഇപ്പൊ ഇതൊരു ഉപജീവന മാർഗമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അതുവഴി വരുമാനമില്ലാതെ ആവുന്ന ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്?
ജീവിതം വളരെ കഷ്ടപ്പാട് തന്നെയാണ്. കുട്ടനാട്ടിലെ കർഷകര് കൃഷി ചെയ്ത് ജീവിക്കുക അല്ലെങ്കിൽ കൃഷി ചെയ്ത് ഒരു തൊഴിലായിട്ട് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതിനകത്ത് ലാഭം കിട്ടുമെന്ന് പറയാം. ഒരു ഗാംബ്ലിംഗ് ആണ് കുട്ടനാടൻ കൃഷി എന്ന് പറയുന്നത്, ഒരു ഗാംബ്ലിംഗ് തന്നെയാണ്. മറ്റേതെങ്കിലും കൃഷിയാണെങ്കിൽ കുറച്ചെങ്കിലും വിളവ് കിട്ടുമെന്ന് വിചാരിക്കാം. ചിലപ്പോൾ ഇതൊരു ഏതാനും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ മുഞ്ഞ വീണ് നശിച്ചു പോകാം, അല്ലെങ്കിൽ മട വീണ് നശിച്ചു പോകാം. അങ്ങനെ ധാരാളമായിട്ട് ഉണ്ടാകുന്നുണ്ടല്ലോ. നിങ്ങൾ പേപ്പറുകളിലും ന്യൂസ് മീഡിയയിലൊക്കെ കാണുന്നില്ല. പിന്നെ കൃഷി ചെലവുകൾ വർദ്ധിക്കുന്നു, പിന്നെ അതിന്റെ ലാഭം കുറവാണ്. അതുകൊണ്ട് തന്നെയല്ല, ഒരു കർഷകനെ സംബന്ധിച്ച്, കർഷകനല്ല, ലോകത്തിലെ ഏത് മനുഷ്യനെ സംബന്ധിച്ചും അവന്റെ ആ ഒരു പ്രവൃത്തി ദിവസങ്ങൾ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു എക്കണോമിയുടെ ഡെവലപ്പിന് കാരണം. ഇതിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മാസം അല്ലെങ്കിൽ 5 മാസത്തേക്കുള്ളൊരു കർഷകന് പണിയില്ല, ബാക്കി 7 മാസം വെറുതെ ഇരിക്കുകയാണ്. അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. കർഷകർ ബുദ്ധിമുട്ടിലാണ്, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടിലാണ്. കാര്യം കർഷക പ്രമാണിമാരെന്നോ പഴയ കാലത്ത് പറയുന്നവരുള്ള ഒരു കർഷകരും സമ്പന്നരായിട്ട് നെൽകൃഷിയിലൂടെ സമ്പന്നരാകുന്ന ആരുമില്ല. അവരുടെ മക്കളൊക്കെ പഠിച്ച് വിദേശത്തൊക്കെ പോയി അവരൊക്കെ ജീവിക്കുന്നു എന്നുള്ളതല്ലാതെ കൃഷിവൃത്തിയാണ് ജീവിതമാർഗം എന്ന് പറയാവുന്ന ആരും തന്നെ അവിടെ ഇല്ല എന്നുള്ളതാണ്.
ഓക്കെ
ഇനി ആരെങ്കിലും വൻകിട ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് വേറെ ബാക്കപ്പ് ഉണ്ട്.
ശരി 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 ശ്രീ മത്തായിച്ചൻ, ഈ വരുന്ന ഈ പ്രതിസന്ധി, കാണപ്പെടുന്ന പ്രതിസന്ധി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുമെന്ന് ഉറപ്പുണ്ടോ?
അത് പറയാൻ പറ്റില്ല. ജനങ്ങള് അവരുടെ മനസ്സിലിരിക്കുന്ന കാര്യമാണ്. ഒരു പോളിംഗ് ബൂത്തിൽ കയറിയിട്ട് ഒരു കാർഡ്ബോർഡ് പെട്ടിക്ക് അടുത്തുള്ള അവരുടെ മനസ്സിലുള്ള കാര്യമാണ് അത്. പിന്നെ കുറച്ച് കർഷകർ കൂടി തീരുമാനിച്ചാൽ മാത്രം കുട്ടനാട്ടിലോ അല്ലെങ്കിൽ അവിടെ ആയിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാകില്ല. എല്ലാ കാലത്തും MLA-മാരും അധികാരിമാരും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കോരന് ഇപ്പോഴും കഞ്ഞി കുമ്പിളിൽ തന്നെയാണ്.
അപ്പൊ ഇങ്ങനെയൊരു ഇങ്ങനെയൊരു പ്രതിസന്ധിയിൽ എന്തായിരിക്കാം ഇനി നിങ്ങളുടെ ഈ അവസ്ഥയിൽ എന്തായിരിക്കാം ഈ കർഷകരുടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പ്ലാൻ അല്ലെങ്കിൽ പദ്ധതി എന്തായിരിക്കാം?
അത് പ്രത്യേകിച്ച് വേറൊരാൾ എന്തെങ്കിലും പ്രയോജനം.
പ്രതിഷേധങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പ്രതിഷേധം ചെയ്ത് തളർന്നു പോയ ഒരു പിന്നെ ആൾക്കാരാണ് കർഷകർ. അത് നിങ്ങൾ തന്നെ മീഡിയാസിലെ കണ്ടില്ലേ, ദൂര സമരങ്ങൾ എവിടെയെല്ലാം നടത്തി. പിന്നെ അതിന്റെ പേരിൽ പോലീസ് കേസുകളൊക്കെ ധാരാളം ഇപ്പോഴും കർഷകരുടെ മേളിലുണ്ട്. സമരം ചെയ്ത് സമരം ചെയ്ത് പോയി തളർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ, കുഞ്ഞുങ്ങൾ കരഞ്ഞ് ഉറങ്ങിപ്പോകുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് ഒരു തീരുമാനവും അതിനെ സംബന്ധിച്ചാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടൊരു കാര്യം. എന്ത് ചെയ്യാനായിട്ടാണ്, ഇതല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. കൃഷി വേണ്ട, കൃഷി ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കാനും പറ്റുകയില്ല. നിലം വാഴ്നിലമായിട്ടിടാനും പറ്റില്ല. അങ്ങനെ ഒരു എന്താ പറയുന്നത്, ചെകുത്താനും കടലും മധ്യത്തിലാണ് കുട്ടനാടൻ കർഷകർ. പക്ഷെ അപാര സാധ്യതയുള്ളൊരു മേഖലയാണ് കുട്ടനാട്, പല രീതിയിലും പല കാര്യങ്ങൾ കൊണ്ടും. അത് ഇപ്പോഴും യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ദുഃഖം. വളരെ സാധ്യതയുള്ള സ്ഥലമാണ്. മറ്റേത് പ്രദേശത്തെക്കാളും കൂടുതൽ കുട്ടനാട് അതിൻ്റെയുള്ള സാധ്യതകളുണ്ട്.
ശരിക്കും ഇപ്പോഴത്തെ ഈ തലമുറ നാട്ടിൽ നിൽക്കാത്തതും അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്യാൻ തയ്യാറായി പുറത്തേക്ക് പോകുന്നതും ഒക്കെ നമ്മുടെ നാട്ടിൽ വേണ്ട ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ള തോന്നൽ കൊണ്ടാകാം. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ പോലും നമുക്കറിയാം, പച്ചക്കറികളടക്കമുള്ള ആവശ്യ വസ്തുക്കളെല്ലാം വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്.
സംസ്ഥാനങ്ങളിലാണ്.
ശരിക്കും നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലുള്ള സംരംഭങ്ങൾക്ക് എന്തേറെ പിന്തുണ നൽകുന്നുണ്ട്, എന്തേറെ പ്രോത്സാഹനം നൽകുന്നുണ്ട് എന്ന് നമ്മൾ ശരിക്കും തിരിച്ചറിയേണ്ടത് തന്നെയാണ്. വളരെ നന്ദി ശ്രീ മത്തായിച്ചൻ കാഞ്ഞിക്കൽ, സാമൂഹിക പ്രവർത്തകൻ. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. വളരെ നന്ദി.